ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് യു.ഡി.എഫ് ആധിപത്യം. സംസ്ഥാനത്തെ 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ ഫലപ്രഖ്യാപനം വന്ന 12 സീറ്റുകളിൽ 9 എണ്ണം കോൺഗ്രസും ഒരെണ്ണം ആർ.എസ്.പിയും നേടി. എൽ.ഡി.എഫും ബി.ജെ.പിയും ഓരോ സീറ്റുകൾ വീതം നേടി. 5 സീറ്റുകളിൽ കോൺഗ്രസ് ലീഡ് ചെയ്യുകയാണ്. 2 സീറ്റുകളിൽ യു.ഡി.എഫ് ഘടകകക്ഷികളായ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും കേരള കോൺഗ്രസും ലീഡ് ചെയ്യുന്നു. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് 74,686 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ബി.ജെ.പിയിലെ സുരേഷ് ഗോപി തെരഞ്ഞെടുക്കപ്പെട്ടു. സംസ്ഥാനത്ത് നിന്നുള്ള ബി.ജെ.പിയുടെ ആദ്യ ലോക്സഭാ എം.പി എന്ന ചരിത്ര നേട്ടത്തിനാണ് ഇതോടെ സുരേഷ് ഗോപി അർഹനായത്. സി.പി.ഐയിലെ വി.എസ്. സുനിൽകുമാറിനെയാണ് അദ്ദേഹം പരാജയപ്പെടുത്തിയത്. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി 3,64,422 വോട്ടുകൾക്ക് വിജയിച്ചു. വടകരയിൽ ഷാഫി പറമ്പിൽ 1,14,506 വോട്ടുകൾക്ക് വിജയിച്ചു. എ.ഐ.സി.സി ജനറൽ സെക്രട്ടറിയും ആലപ്പുഴയിലെ സ്ഥാനാർത്ഥിയുമായ കെ.സി. വേണുഗോപാൽ 63,513 വോട്ടുകൾക്കാണ് വിജയിച്ചത്. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ കോൺഗ്രസിലെ ശശി തരൂർ 16,077 വോട്ടുകൾക്ക് വിജയിച്ചു. എറണാകുളത്ത് ഹൈബി ഈഡൻ 2,50,385 വോട്ടുകൾക്ക് വിജയിച്ചു. ചാലക്കുടിയിൽ കോൺഗ്രസിലെ ബെന്നി ബെഹനാൻ 63,754 വോട്ടുകൾക്കാണ് വിജയിച്ചത്. കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിൽ എം.കെ. രാഘവൻ 1,46,176 വോട്ടുകൾക്ക് വിജയിച്ചു. ഇടുക്കിയിൽ ഡീൻ കുര്യാക്കോസ് 1,33,727 വോട്ടുകൾക്കാണ് വിജയിച്ചത്. മാവേലിക്കരയിൽ കൊടിക്കുന്നിൽ സുരേഷ് 10,868 വോട്ടുകൾക്ക് വിജയിച്ചു. ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് സിപിഐഎം സ്ഥാനാർത്ഥിയായി വിജയിച്ച കെ രാധാകൃഷ്ണൻ മാത്രമാണ് എൽ.ഡി.എഫിൽ നിന്നും വിജയിച്ചത്. 20,111 വോട്ടുകൾക്കാണ് അദ്ദേഹം കോൺഗ്രസിലെ രമ്യ ഹരിദാസിനെ പരാജയപ്പെടുത്തിയത്.